ഇന്നത്തെ വചനചിന്ത ശൂന്യതകളെ നിറയ്ക്കുന്ന ദൈവം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 8 മുതലുള്ള തിരുവചനങ്ങൾ. ശീമോൻ പത്രോസ് അത് കണ്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടു പോകണമേ എന്ന് പറഞ്ഞു. അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ളവർക്ക് എല്ലാവർക്കും സംഭ്രമം പിടിച്ചു. ശീമോൻ്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ. യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. പിന്നെ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഗന്നേസര തടാകത്തിൻ്റെ കരയിൽ രണ്ട് കൂട്ടം ജനത്തെ കാണുവാൻ സാധിക്കും. ശൂന്യമായ പത്രോസിൻ്റെ പടകിനെ നിറച്ച കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പുറകെ യാത്ര ചെയ്തവർ, മീൻ നിറഞ്ഞ പടകുമായി യാത്ര ചെയ്തവർ, നിറഞ്ഞ പടകുമായി യാത്ര ചെയ്തവർ ആ അധ്യായത്തിൽ അവസാനിച്ചപ്പോൾ നിറച്ച യേശു ക്രിസ്തുവിനെ പുറകെ യാത്ര ചെയ്തവരെ ദൈവരാജ്യത്തിൻ്റെ അടയാളമാക്കി യേശു മാറ്റി എന്നുള്ളതാണ്. യേശുവിൻ്റെ പുറകെ യാത്ര ചെയ്യുമ്പോൾ നിറവ് നോക്കിയല്ല, നിറച്ച കർത്താവിനെ അത്രേ നാം അനുഗമിക്കേണ്ടത്. നിറവിൻ്റെ പുറകെയല്ല, അനുഗ്രഹത്തിന് പുറകെയല്ല, വിടുതലിൻ്റെ പുറകെയല്ല, നന്മയുടെ പുറകെയല്ല. അനുഗ്രഹത്തിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നവരും നിറവിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നവർക്കും വിടുതലിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നവർക്കും പരാജയങ്ങൾ സംഭവിക്കും. എന്നാൽ അനുഗ്രഹങ്ങൾ നൽകുന്ന, വിടുതൽ നൽകുന്ന, ഓരോ നിമിഷവും അത്ഭുതങ്ങൾ ചെയ്യുന്ന കർത്താവിനെ അനുഗമിച്ചാൽ നാം വിജയിക്കുവാനിടയാകും. പത്രോസ് അനുഗമിച്ചത് കർത്താവ് യേശു ക്രിസ്തുവിനെയാണ്. പത്രോസ് ഉപേക്ഷിച്ചത് പത്രോസ് എടുത്ത പടകിനെ, വലയെ, മത്സ്യത്തെ. താൻ സകലതും ഉപേക്ഷിച്ച് കർത്താവിനോട് കൂടെ മുന്നോട്ട് നടക്കുവാനിടയായി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നന്മ ക്രിസ്തുവെന്ന് പത്രോസ് തിരിച്ചറിഞ്ഞിരുന്നു. പഴയ നിയമ കാലഘട്ടത്ത് ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെടുമ്പോൾ ഭക്തനായ എലീശ ചെയ്ത ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഭക്തനായ ഏലിയാവ് അഭിഷേകത്തിൻ്റെ പുതപ്പ് എലീശയുടെ മേലിട്ടപ്പോൾ എലീശ കൃഷി ചെയ്യുന്ന സമയമായിരുന്നു. തൻ്റെ കാളയെ ഖണ്ഡം ഖണ്ഡമായി വെട്ടിനുറുക്കി, താൻ ഉപയോഗിച്ച കലപ്പയെ വെട്ടിനുറുക്കി ആഹാരം പാകം ചെയ്ത് ഏലിയാവും എലീശയും കഴിച്ചുവെന്ന് കാണപ്പെടുന്നുണ്ട്. കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കരുത് എന്ന് തിരുവചനം പറയുമ്പോൾ ഭക്തനായ എലീശ നമുക്ക് മാതൃകയാണ്. താൻ ശുശ്രൂഷയ്ക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരിക്കലും കലപ്പ നോക്കുവാൻ പാടില്ല, കാളകളെ നോക്കുവാൻ പാടില്ല, തൻ്റെ കൃഷിത്തോട്ടത്തെ നോക്കുവാൻ പാടില്ല.
പിൽക്കാലത്ത് ഭക്തനായ എലീശ ഇരട്ടി അഭിഷേകം പ്രാപിക്കുകയും ശക്തമായ ശുശ്രൂഷകൾ ചെയ്യുവാനുമിടയായി. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ധനമെന്ന് മനസ്സിലാക്കിയ പത്രോസ് യേശുക്രിസ്തുവിനെ അനുഗമിച്ചപ്പോൾ അസാധാരണമായ അത്ഭുത പ്രവൃത്തികൾ പത്രോസിലൂടെ ദൈവം ചെയ്യുവാനിടയായി. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ മുമ്പിൽ ജന്മനായി മുടന്തനായ മനുഷ്യൻ്റെ കൈക്ക് പിടിച്ച് പത്രോസ് പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ വെള്ളിയോ പൊന്നോ ഒന്നുമില്ല, നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അവൻ എഴുന്നേറ്റ് നടന്നു, അവൻ്റെ നരിയാണി ഉറച്ചു. പത്രോസും കർത്താവും എപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു. യായിറോസിൻ്റെ മകളെ ഉയർപ്പിക്കുമ്പോൾ പത്രോസ് അരികിലുണ്ടായിരുന്നു. പത്രോസ് യാക്കോബ്, യോഹന്നാൻ എന്നിവരെ പ്രാർത്ഥനയ്ക്ക് പേർ ചൊല്ലി മാറ്റി വിളിച്ചിരുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പത്രോസിനെ പോലെ, യാക്കോബിനെ പോലെ, യോഹന്നാനെ പോലെ താങ്കളെ കർത്താവിനോട് കൂടെ നടത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ നാളുകളിൽ പത്രോസിനെ പോലെ ബലമുള്ളവരായിരിക്കണം നാം. പത്രോസിനെ ഉറപ്പിക്കുവാൻ വേണ്ടി അനേകം അത്ഭുതങ്ങൾ കർത്താവ് പത്രോസിനായി ചെയ്യുവാനിടയായി. പത്രോസിൻ്റെ ശൂന്യതകളെയാണ് ആദ്യ കർത്താവ് നിറച്ചത്. അങ്ങനെയാണെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ ശൂന്യതകളെ കർത്താവ് അറിയുന്നു. ആത്മീകമാകുന്ന ശൂന്യതകളാകട്ടെ, ഭൗതികമാകുന്ന ശൂന്യതകളാകട്ടെ, ശൂന്യതകളെ കർത്താവ് ഈ നിമിഷം നിറയ്ക്കുവാനിടയാകും. കർത്താവ് യേശുക്രിസ്തു നമ്മെ നോക്കി പറയുന്നു, എൻ്റെ അടുക്കൽ കടന്നു വരിക, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവനെ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. അവ ഒരു നാളും നശിച്ചു പോവുകയില്ല, ആരും അവയെ എൻ്റെ അടുക്കൽ നിന്നും പറിച്ചെടുക്കുകയുമില്ല. പത്രോസ് കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിച്ചതുപോലെ, പത്രോസ് യേശുക്രിസ്തുവിനെ അനുസരിച്ചതുപോലെ അനുസരിക്കുവാൻ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമ്മുടെ ശൂന്യതകളെ നിറയ്ക്കും. ശേഷം കർത്താവിനെ അനുഗമിക്കുവാനായി സാധിക്കും. ഈ നാടുകൾ കർത്താവിനെ അനുസരിക്കുന്നവരാകാം. ശൂന്യതകൾ നിറയട്ടെ. പാഴും ശൂന്യവുമായ ഭൂമിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനത്തിൽ സകലതും ഉളവായതുപോലെ പാഴും ശൂന്യവുമായ അവസ്ഥകളെ പരിശുദ്ധാത്മാവ് മാറ്റുവാനിടയാകും. ശേഷം കർത്താവിൻ്റെ പാദപീഠത്തെ പിന്തുടരുവാൻ വചനം ശ്രമിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.
സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ. എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനായി, കണ്ണുനീർമഴ തോർന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ. ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ. നീ എന്നെ കാണണമേ, കണ്ണീരുമായ്ക്കണമേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാൻ. സ്നേഹമേകിടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. പാതി വഴിയിൽ പാവമെന്നെ പിരിയരുതൻ ദൈവമേ, പുലരുവോളം വഴിവിളക്കായി തെളിയണേ എൻ പാതയിൽ. കരുണ ചൊരിയും കരവുമായി അരികിലലിവായണയണേ, കരുണ ചൊരിയും കരവുമായി അരികിലലിവായണയണേ. ഞാൻ നിന്റെ പൈതലല്ലേ, നീ എൻ്റെ ദൈവമല്ലേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാ. സ്നേഹമേകിടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാവുമ്പോൾ. ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ.